ഹായ് ഫ്രണ്ട്സ്, ഇതിപ്പോൾ ഇതിൻ്റെ തുടക്കം മുതൽ ഞാൻ എടുക്കാൻ തന്നെ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ശരിക്കും സവോള വഴറ്റി പച്ചമുളകും തക്കാളിയും കൂടെ ഇട്ടിട്ടൊരു ചട്നി ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ സവോള വഴറ്റിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് അതിൽ കുറച്ച് ചെമ്മീനും കൂടെ ഇട്ട് പുതിയ രീതിയിലൊന്ന് അരച്ച് നോക്കിയാലോ എന്ന് ചിന്തിച്ചത്. അങ്ങനെ പിന്നെ പെട്ടെന്ന് കുറച്ച് ചെമ്മീനും കൂടെ ഇട്ട് വഴറ്റിയപ്പോഴാണ് ആ എന്നാൽ അത് എല്ലാവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ട് തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തക്കാളിയും ചേർത്തിട്ട് കുറച്ച് ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പം പുളിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കണം. ഓയിലാണ് ഇത് മൊത്തം ഫ്രൈ ചെയ്യേണ്ടത്. എന്നിട്ട് മിക്സിയിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ദാമ്പാടി മിക്സിയിൽ അരക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തതാണ്. ഉപ്പ് നോക്കാനൊക്കെ കൂടിയിട്ടുണ്ട്, അവന് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഇതിങ്ങനെ ചോറിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിങ്ങനെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ.